കേരളീയ സമുദായത്തിന്റെയും ഭരണ സമ്പ്രദായത്തിന്റെയും ആദ്യകാല ചിത്രങ്ങൾ സംഘകാല കൃതികളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് സംഘകാല ജീവിതവും സംസ്കാരവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ക്രിസ്തുവർഷം 1 മുതൽ 5 വരെയുള്ള നൂറ്റാണ്ടുകളെയാണ് നമ്മൾ സംഘകാലം എന്ന് പൊതുവെ വിളിച്ചു വരുന്നത്. ക്രിസ്തുവർഷത്തിന്റെ ആദ്യ ദശകങ്ങളിൽ കേരളം തമിഴകത്തിന്റെ ഭാഗമായിരുന്നു. വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, കർക്കനാട് ഇങ്ങനെ 5 നാടുകളായിട്ടാണ് കേരളത്തിനെ വിഭജിക്കപ്പെട്ടിരുന്നത്. തെക്കൻ പ്രദേശങ്ങളായി രാജാക്കന്മാരും വടക്ക് ഏഴിമല രാജാക്കന്മാരും ഇടയ്ക്കുള്ള പ്രദേശങ്ങൾ ചേര രാജാക്കന്മാരുമായിരുന്നു ഭരിച്ചിരുന്നത്. പിന്നെ സംഘകാല കൃതികളിൽ നിന്നാണ് നമ്മൾ അന്നത്തെ ജനജീവിതങ്ങളെക്കുറിച്ചും രാജാക്കന്മാരുടെ സാമൂഹിക നീതി നിയമങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അകം കവിതകൾ പുറം കവിതകൾ എന്ന് പറയുന്നത് വിഷയത്തിന്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ് സംഘകാല സാഹിത്യത്തിൽ തരംതിരിച്ചിരുന്നത്. പ്രണയകവിതകളാണ് അകം കവിതകൾ എന്നറിയപ്പെട്ടിരുന്നത്. ഈ 8 തുകയിൽ ഉൾപ്പെട്ട അകനാനൂറ്, ഐങ്കർനൂറ്, നറ്റിണൈ, കുറുന്തൊകൈ, കലിത്തൊകൈ തുടങ്ങിയിട്ടുള്ളതൊക്കെ അകം വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കൃതികളാണ്. അതുപോലെ തന്നെ കുറിഞ്ചിപ്പാട്ട്, പാലൈപ്പാട്ട്, മുല്ലൈപ്പാട്ട്, മരുതംപാട്ട്, നെയ്തൽപ്പാട്ട് ഇങ്ങനെ ഓരോ പ്രദേശത്തുമുള്ള പ്രണയിനികളുടെ അനുരാഗ കഥകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടുകളും ഉണ്ട്. അതുപോലെ തന്നെ യുദ്ധം, സൈന്യം, വാണിജ്യം, രാജതന്ത്രം ഇവരെയൊക്കെ ഇതിനെയൊക്കെ പ്രതിപാദിക്കുന്ന കവിതകളെ പുറം കവിതകൾ എന്നാണ് വിളിച്ച് വരാറുള്ളത്. ഈ സംഘകാലത്തെ സാമൂഹിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടുള്ള ജീവിതങ്ങൾ അന്നത്തെ കാലത്തെ രാജാക്കന്മാർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും ലഭിച്ചിരുന്നു. ബഹുഭാര്യത്വം ഉണ്ടായിരുന്നു. വിധവകൾക്ക് പുനർവിവാഹമുണ്ടായിരുന്നു. അപ്പോൾ ഈ രാജാക്കന്മാരുടെ നീതി നിയമങ്ങൾ, കടമകൾ, അവരുടെ ആയുധം, ഇതിനൊക്കെ സംബന്ധിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ അന്നത്തെ കവിതകൾ പ്രകീർത്തിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു യുദ്ധത്തിനിടയിൽ രാജാവിന്റെ മുതുകിൽ മുറിവേറ്റ രാജാവ് കയ്യിൽ വാളുമേന്തി വടക്ക് ദിക്കിലേക്ക് നോക്കി വടക്കിരിക്കൽ എന്ന് പറയുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്. അങ്ങനെ വടക്കോട്ട് നോക്കിയിരുന്ന് നിരാഹാരവ്രതം അനുഷ്ഠിച്ച് മരണപ്പെടുന്ന ഒരു രീതി, ഇതൊക്കെ നമുക്ക് അന്നത്തെ കാലത്തെ കൃതികളിൽ നിന്ന് ലഭിക്കുന്നതാണ്. യുദ്ധത്തിൽ രാജാവ് മരണപ്പെട്ട യുദ്ധം നിർത്തി കുരവൈക്കൂത്ത് എന്ന യുദ്ധ നൃത്തം നടത്തും. അപ്പം ഇങ്ങനെയുള്ള അന്നത്തെ കാലത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ കാലഘട്ടത്തിലെ കൃതികളിൽ നിന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പതികാരം മണിമേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇളങ്കോവടികളാണ്, ചേര രാജവംശത്തിലാണ് ഇളങ്കോവടികൾ ജനിച്ചത്. അദ്ദേഹത്തിന്റെ മഹാകാവ്യമാണ് ചിലപ്പതികാരം. അതിൽ കൂടുതൽ ജൈനമത സിദ്ധാന്തങ്ങളാണ് അതിൽ വരുന്നത്.
പിന്നെ മണിമേഖല ചിലപ്പതികാരത്തിന്റെ തുടർച്ചയാണ്. ചിലപ്പതികാരത്തിന്റെ ഇളയ സഹോദരി എന്ന് മണിമേഖലയെ വിശേഷിപ്പിക്കുന്നു. ചിലപ്പതികാരം ജൈനമത സിദ്ധാന്തങ്ങളെയാണ് വിശദീകരിക്കുന്നത് എങ്കിൽ മണിമേഖല ബുദ്ധമത തത്വങ്ങളെയാണ് വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴ് ഭാഷയിലുള്ള ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമാണ് അഗത്തിയം. അഗത്തിയൻ, അതായത് അഗസ്ത്യൻ എന്നാണ് ശരിയായ പേര്. ഈ അഗസ്ത്യനാണ് ഇതിന്റെ രചയിതാവ് എന്നാണ് വിശ്വസിച്ച് വരുന്നത്. AD 5-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന തൊൽക്കാപ്പിയൻ അഗസ്ത്യന്റെ ശിഷ്യനായിരുന്നുവെന്നും അഗത്തിയം എന്ന കൃതിയാണ് തൊൽക്കാപ്പിയം എന്ന വ്യാകരണ ഗ്രന്ഥം എഴുതാൻ ശിഷ്യന് പ്രചോദനം നൽകിയതെന്നുമാണ് വിശ്വസിച്ചു വരുന്നത്. അതുപോലെ സംഘം കൃതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട തമിഴ് ഭാഷയിലെ വ്യാകരണ ഗ്രന്ഥമാണ് തൊൽക്കാപ്പിയം. തൊൽക്കാപ്പിയക്കാരൻ ജൈനമതക്കാരനായിരുന്നു എന്നും തെക്കൻ തിരുവിതാംകൂറിൽ ജനിച്ചിരുന്ന ഒരാളായിരുന്നെന്നും പറയുന്നുണ്ട്. ഈ വ്യാകരണ ഗ്രന്ഥത്തിലെ എഴുത്തധികാരം, ചൊല്ലധികാരം, പൊരുളധികാരം എന്നീ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തമിഴ് സാഹിത്യത്തിന്റെ ഇതിഹാസം എന്നറിയപ്പെടുന്നതാണ് തിരുക്കുറൾ എഴുതിയ തിരുക്കുറൾ. തിരുവള്ളുവരാണ് ശരിക്കും ഈ തിരുക്കുറൾ എഴുതിയത് എന്നാണ് നമ്മൾ ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. തമിഴ് സാഹിത്യത്തിലെ ഏറ്റവും വലിയ അനശ്വര കാവ്യങ്ങളിലൊന്നായിട്ടാണ് തിരുക്കുറളിനെ കണക്കാക്കുന്നത്. കാവ്യഭംഗി, അതുപോലെ തന്നെ കാലിക പ്രസക്തി, ഇതുകൊണ്ടൊക്കെ വളരെ പ്രശസ്തമാണ് തിരുവള്ളുവർ എഴുതിയ തിരുക്കുറൾ എന്ന് നമ്മൾ പഠിച്ചു വരുന്നു. അതുപോലെ സംഘകാലത്താണ് തിരുക്കുറൾ രചിക്കപ്പെട്ടത്. 133 അധികാരങ്ങളും 1330 കുറലുകളുമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിലും ധർമ്മമാർഗവും അർത്ഥമാർഗവും കാമമാർഗവും ഒക്കെ തന്നെയാണ് അടങ്ങിയിട്ടുള്ളത്. തമിഴ് ബൈബിൾ എന്നൊരു വിളിപ്പേര് കൂടി ഈ തിരുക്കുറളിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിന്റെ രാജാക്കന്മാരും രാജനീതികളും ധാർമ്മികതയും ഒക്കെ ആണ് നമുക്ക് ഇത്രയും കൃതികളിൽ നിന്ന് ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് പറയാൻ ഉള്ളത്.